Welcome back. എന്താ സംഭവം?
Good morning ladies and gentleman.
ആ.
Yes, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു കിടിലം പ്രോഡക്റ്റ് ആണ്. ഒരു വളരെ എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ ആ നിങ്ങളെല്ലാവരും ഒരു പക്ഷേ for content creators this might be your biggest purchase അല്ലെങ്കിൽ your most important purchase.
ഒരുപാട് മോഡൽസ് മാർക്കറ്റിലുണ്ട്.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് അറിയണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ റിവ്യൂ എന്നുള്ളത് നോക്കാട്ടോ. അവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഹോളിലാൻഡിന്റെ ലാർക്ക് എം ടു നമ്മളും വാങ്ങിയിരിക്കുകയാണ് ഇതിന്റെ റിവ്യൂ ചെയ്യാനായിട്ട് കേട്ടോ. എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം റുപ്യൊക്കെ കൊടുത്തതിന് ശേഷം വാങ്ങുന്ന മൈക്കിനേക്കാളും എത്രയോ ഭേദമാണ് ഈ ഒരു മൈക്ക് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് ഉപയോഗിച്ച് നോക്കണം, അൺബോക്സ് ചെയ്യണം, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കണം. ഇതിന് വെറും പതിനയ്യായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ നാട്ടിൽ. പക്ഷേ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ അറുന്നൂറ് ദിറംസ് മാത്രമേ വരുന്നുള്ളൂ. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Hollyland Lark M two കേട്ടോ. അടിപൊളി സാധനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അറുന്നൂറ് ദിറംസിനാണ് ഞാനിവിടെ ദുബായിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ബോക്സ് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കിയാൽ ഉടനെ തന്നെ കാണുന്നതാ എല്ലാ ബോക്സിലും കാണുന്നത് പോലെ തന്നെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേപ്പർ. അതിനുശേഷം ഇതാ ഇതാണ് മെയിൻ സാധനം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് നമ്മൾ കൊണ്ടുനടക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതാ നമ്മുടെ മൂന്ന് ഐറ്റംസ് അതിലുണ്ട്. വളരെ സിമ്പിളായിക്കൊണ്ട് ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. നന്നായിട്ട് ചാർജ് നിൽക്കുന്ന സാധനം. ഇതിൻ്റെ ബാക്കിൽ ഇതാ സി പിൻ ഉപയോഗിച്ചിട്ടാണ് ചാർജ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റംസ് ആണ് നമ്മൾ camera D S L R ക്യാമറയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ള റിസീവർ കേട്ടോ. ഇതിന് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മൈക്ക് എന്ന് പറയുന്നത്. വളരെ ചെറിയ മൈക്ക്, ഒരു രൂപയുടെ വട്ടത്തിൽ അല്ലെങ്കിൽ ഒരു അൻപത് പൈസൻ്റെ ആ ഒരു വട്ടത്തിലൊക്കെ ഉള്ളൂ, അത്രയും ചെറുതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു കാന്തം വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഷർട്ടിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സിസ്റ്റമാണ് ഈ കാണുന്നത്. അങ്ങനെ നമുക്ക് ഷർട്ടിൽ കുടുക്കിയിട്ട് ഡ്യുവലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് മൈക്കുകൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങൾ നടത്തുമ്പോൾ പിന്നെ ഇതിൽ കണക്ട് ചെയ്യേണ്ടത് നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇതാ ഈ ഐഫോണിലൊക്കെ കണക്ട് ചെയ്യേണ്ട, അതായത് തേർട്ടീൻ ഫോർട്ടീൻ വരെയുള്ള ഐഫോണുകൾ കണക്ട് ചെയ്യാനുള്ള കണക്ടർ, അതുപോലെ തന്നെ ഫിഫ്റ്റീന് അല്ലെങ്കിൽ സി പിന്നൊക്കെ വരുന്ന ഇതേപോലെയുള്ള കണക്ടറും കേട്ടോ. വളരെ സിമ്പിളായിട്ടെന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഈ ഒരു സൈഡ് വരുന്നത് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഒപ്പം തന്നെ നടത്താവുന്നതാണ്. പിന്നെ എന്തായാലും നമുക്ക് ഇതാ അതിൻ്റെ ഉള്ളിലുള്ള ബാക്കി എന്തായാലും നോക്കാം. ഇതാ ഇതേപോലെ ഒരു ബാഗ് ഉണ്ട്. ഈ ബാഗിലുള്ള സാധനങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഇതാ സി കേബിൾ കേട്ടോ, U S B C cable ഇത് ചാർജ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ ക്യാമറക്ക് കണക്ട് ചെയ്യായിട്ടുള്ള വയറ്, ഇതേപോലെ രണ്ട് ക്ലിപ്പുകളുണ്ട്. അത് നമ്മൾ തൊപ്പിയിലോ അല്ലെങ്കിൽ നമ്മൾ ഷർട്ടിലൊക്കെ ക്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് രണ്ട് ക്ലിപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ മൈക്കിൻ്റെ നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ, ഒന്നുകൂടി നോയ്സ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇതേപോലെയുള്ള സ്പോഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതാണ് വെറൈറ്റി ആയിട്ട് മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു മാലയാണ്. ശരിക്കും ഇതൊരു മാല എന്ന് പറയുന്നത് നമ്മളെ മൈക്ക് കണക്ട് ചെയ്യാൻ നമ്മളെ കഴുത്തിൽ നമുക്ക് ഇതേപോലെ തൂക്കിയിട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന് ഇതേപോലെ ഒരു മാലയാണ് വരുന്നത് കേട്ടോ. അതൊരു വെറൈറ്റി സാധനം തന്നെയാണ്, അടിപൊളി. ഇവിടെ നോക്കിയാൽ ഈ മാല ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മൈക്ക് അതിന്മേൽ സെറ്റാക്കി ഫിറ്റ് ആക്കാവുന്നതാണ്. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടോ, ഓ രണ്ട് മാല വരുന്നുണ്ട്, ഒന്നല്ല. എന്നതിന് ശേഷം മൈക്ക് നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കിത് ഇവിടെ യെസ്, അപ്പോൾ അതോടുകൂടി മൈക്കോടെ സെറ്റായി. ഈ മാലയായിട്ട് ഇങ്ങനെ നിർത്താം. ആ ഇത് നല്ലൊരു അടിപൊളി ഫീച്ചറാണ്. ഹോളിലാൻഡിന്റെ ആർക്ക് എം ടു നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം, ഇതിന്റെ ക്ലിയർ എത്രത്തോളം എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൈക്ക് എന്ന് പറയുന്നത് ശരിക്കും നൂറ്റി ഇരുപത് ദിർഹംസിന്റെ സാധാരണ ഒരു ഇവിടുത്തെ ഒരു ലോക്കൽ മൈക്കാണ്. പക്ഷെ അതിൽ നിന്നും ഇതിലേക്ക് മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. ഹോളിലാൻഡിന്റെ ഒരു സിംഗിൾ മൈക്ക് എടുത്തുകൊണ്ട് ഞാനിത് അപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുന്നത് സാധാരണ നോയ്സ് റെഡ്യൂസ് ചെയ്തുകൊണ്ടാട്ടോ. അതായത് നോയ്സ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു സൗണ്ടാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അതിനായിട്ട് ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തും. ഈ ഗ്രീൻ ലൈറ്റ് കത്തുമ്പോൾ നോയ്സ് റെഡ്യൂസ് ചെയ്തിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് നോയ്സ് റെഡ്യൂസ് ചെയ്യാതെ, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നാച്ചുറൽ സൗണ്ട് കൂടി കൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് ഒരു പബ്ലിക്കിലല്ലാത്തൊരു സ്ഥലത്ത് ചിലപ്പോൾ നാച്ചുറൽ സൗണ്ട് നമുക്ക് വേണ്ടി വരും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോയ്സ് റെഡ്യൂസ് ക്യാൻസലേഷൻ ചെയ്യണം. അതായത് നമുക്ക് പുറത്തെ സൗണ്ട് കൂടി കിട്ടണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ആ ബട്ടൺ ഇതാ ജസ്റ്റ് ഒന്നാണ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ലൈറ്റ് ആവും. ഇങ്ങനെ ബ്ലൂ ലൈറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പം ബാക്കിലുള്ള സൗണ്ട് കൂടി കേൾക്കുന്നതാണ്. ആ രണ്ടിൻ്റെ ഒരു ടെസ്റ്റ് ഞാൻ നടത്തി തരാം. ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാതെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓക്കെ, മ്യൂട്ടായി നിൽക്കാം, മനസ്സിലായല്ലേ? ഇനി ഞാൻ നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഒരു പ്രാവശ്യം നെക്കി ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തി. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം മ്യൂട്ടായിട്ട് എത്രത്തോളം മാറ്റമുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ഡ്യുവലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാല വെച്ചിട്ട് അതേപോലെ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മാല ഇവിടെ കണക്ട് ചെയ്തു. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്കിത് ഓരോരോ മൊബൈലിൽ കണക്ട് ചെയ്യാം. ശരിക്കും സി കണക്ടർ വരുന്നതും ഐഫോണിൻ്റെ കണക്ടർ വരുന്നതും ഇത് രണ്ടിലും കണക്ട് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഫിഫ്റ്റീൻ പ്രോ ഒക്കെ ആണെങ്കിൽ സി ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സിയിൽ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വ്ളോഗർമാരൊക്കെ ബുദ്ധിമുട്ടുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള കമ്പനികളൊക്കെ നമ്മൾ ഇതേപോലെ കണക്ട് ചെയ്യും, അതിനുശേഷം വീഡിയോ എടുക്കും. വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്തായിരിക്കും ഈ റിസീവർ നമ്മൾ മൊബൈലിൽ നിന്നും ഊരിയെടുക്കേണ്ടി വരും. അതിനുശേഷം വീണ്ടും കണക്ട് ചെയ്ത് കേട്ടതിന് ശേഷം വീണ്ടും കണക്ട് ചെയ്യുക. അപ്പോൾ അയച്ചെടുക്കൽ പിന്നെ കണക്ട് ചെയ്യൽ, അയച്ചെടുക്കൽ കണക്ട് ചെയ്യൽ, അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ശല്യമാണ്, ഒരു ഡിസ്റ്റർബാണ്. പക്ഷേ ഇതിനതിൻ്റെ ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് ഇതേപോലെ കുത്തി വെച്ചതിന് ശേഷം നമുക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇതിൽ വെച്ചിട്ട് തന്നെ കേൾക്കാവുന്നതാണ്. ഇത് ഊരിയെടുക്കേണ്ട, റിസീവർ ഊരിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും ഊരി കുത്തുന്ന ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. സിമ്പിളായിക്കൊണ്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ദൂരം നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണം. ഷായിക്ക, എന്താണ് നമ്മൾ ഈ ഒരു മൈക്ക് വാങ്ങിയിട്ട് ഇത് ചെക്ക് ചെയ്തില്ലല്ലോ, നമ്മൾ അതിൻ്റെ ദൂരം ചെക്ക് ചെയ്യണ്ടേ?
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് സിമ്പിളായിട്ട് നോക്കി, ഇത് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതൊരു ബട്ടൺസ് പോലെയാണ് നമുക്കിത്.
ഓക്കെ,
നമുക്കിപ്പോൾ
അത് അത് കണക്ട് ചെയ്യും. ഇങ്ങോട്ട് നിങ്ങൾ അവിടെ നടന്നിട്ട് എത്ര ദൂരം കിട്ടുന്നു നോക്കണം.
ആ
എന്തെങ്കിലും കട്ട് ചെയ്യണം. കാരണം സാധാരണ ഓരോ മൈക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞ് നടക്കുമ്പോൾ പോകും, തിരിഞ്ഞിട്ട് നടന്നോളി.
സിമ്പിൾ. അല്ല അല്ല ഞാൻ ഞാൻ അതന്നെ ഇപ്പോൾ അല്ല, ഞാനിപ്പോൾ ക്യാമറയിൽ നോക്കിയിട്ട് പല മൈക്കും ക്യാമറയിൽ നോക്കിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ സംസാരിക്കല്.
ഒരു പാട്ടൊക്കെ പാട്ടുകളി
പക്ഷേ ഞാൻ തിരിഞ്ഞു നിന്നിട്ടാണ് സംസാരിക്കുന്നത്.
പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഈ അറുന്നൂറ് ദിർഹംസിന് ഇത്രക്കും ക്ലിയർ ആയുള്ള ഒരു മൈക്ക് ഇപ്പം യു എ എവിടെയും കിട്ടൂല. അത് പറയാനുള്ള ആയിരത്തഞ്ഞൂറ് ദിർഹംസൊക്കെ കൊടുത്തിട്ട് വലിയ വലിയ മൈക്കുമായി നല്ലത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മൈക്ക്. ഏ ഓടി വരാം അല്ലേ? ഓടി വരണോ? അപ്പോൾ നമുക്കേ എന്തായാലും ഇത് വേറെ ലെവലാണ് ഭായി, അടിപൊളി.
അടിപൊളിയല്ലേ സംഭവം? വേറെ ലെവൽ കേട്ടോ.
ആ യ്യ, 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 യ്യ.
യാ,
ആ പത്ത് പീസേ ഉള്ളൂ. ആദ്യത്തെ പത്താൾക്കേ ഇത് കിട്ടുള്ളൂ.
അതെ
ഇപ്പോഴത്തെ ഓഫറാണ് അറുന്നൂറ് ദിറംസിന്. പിന്നെ അടുത്ത പ്രൈസ് അടുത്ത് വന്നിട്ടേ നമ്മൾ പറയുള്ളൂ.
പറയുള്ളൂ.
അപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ MasterPiece നമ്പറിൽ വിളിച്ചാൽ കേട്ടോ.
Yes, പൊളി.
Okay, bye bye.
അപ്പോൾ യു എയിലുള്ളവരാണെങ്കിൽ അറുന്നൂറ് ദിറംസിന് നിങ്ങൾക്ക് പത്ത് പീസ് ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പത്ത് പീസ് മാത്രമേ ഉള്ളൂ. അതൊരാൾ നമുക്ക് കണക്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറുന്നൂറിലധികം ഇതിന് എമൗണ്ട് വരുന്നുണ്ട്. അറുന്നൂറ് ദിറംസിന് അധികം കേട്ടോ. നാട്ടിലാണെങ്കിൽ
ഇതിൻ്റെ വില പതിനയ്യായിരം രൂപയാണ് നമ്മുടെ നാട്ടിൽ.
പതിനയ്യായിരം രൂപയാണ് വരുന്നത്. പക്ഷെ നാട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അറുന്നൂറ് ദിർഹംസ് ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപേൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. അതിൻ്റെ അറുന്നൂറ് ദിർഹംസ് ഇവിടെ തരികയാണെങ്കിൽ ഇന്ത്യൻ പൈസേൻ്റെ പതിമൂവായിരം രൂപേൻ്റെ അടുത്ത് വരുന്ന ആ പ്രൈസ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം തരുന്നതാണ്. അതിനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോളേ ഞങ്ങളത് അവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.
ആ
അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ആ
പിന്നെ അടിപൊളി മൈക്കല്ലേ, വേറെ ലെവൽ കേട്ടോ. നോയ്സ് കൺ
ഇത്രയും ചെറിയ പൈസക്ക് ഇത്രയും നല്ല മൈക്ക് ഇപ്പം യു എയിൽ ഈ ഒരു സാധനം കിട്ടുള്ളൂ.
യു എയിലല്ല എല്ലായിടത്തും. ശരിക്കും നമ്മളെ നാട്ടിൽ പതിനയ്യായിരം റുപ്യാണ് വില.
അതെ അതെ
ഇവിടുന്ന് നമ്മൾ വാങ്ങുമ്പോൾ ശരിക്കും ഒരു പതിമൂന്ന് റുപ്യ ലെവലിലേക്ക് വരുന്നുള്ളൂ ഇന്ത്യൻ പ്രൈസ് കൂട്ടുമ്പോൾ കേട്ടോ. കാരണം അറുന്നൂറ് ദിർഹംസ് പറയുമ്പോൾ ഏകദേശം അത്രയല്ലേ വരുള്ളൂ.
അതെ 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 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ നല്ലൊരു കിട്ടലും വീഡിയോ അടിപൊളിക്കണം. ബൈ.